പൊട്ടക്കണ്ണനാണേ.
ഗൂഢതന്ത്രത്തിലൂടെയാണ് റിപ്പോർട്ടർ ചാനലിന്റെ തീവ്രവാദിയായ റാഹിം പറഞ്ഞു വിട്ടത്.
ആ ആ നടേശണ്ണ ഒന്ന് പതുക്കെ പതുക്കെ പതുക്കെ. എന്താ പറഞ്ഞത്? റിപ്പോർട്ടർ ചാനൽ തീവ്രവാദിയാണ്. ആ ആ
ആ അയാളെ തീവ്രവാദിയാണെന്നുള്ള എനിക്ക് ചില ഇൻഫർമേഷൻ കിട്ടിയ പറഞ്ഞു.
അണ്ണൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മാറ്റമുണ്ടോ അണ്ണ? അണ്ണൻ പറയുന്നതാണ് കേരളത്തിന്റെ വേദവാക്യം.
മാധ്യമപ്രവർത്തകർക്കെതിരെ വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ. മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിച്ചു. തനിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വിളിക്കുന്നതെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുകയും ചെയ്തു.
അപ്പൊ വെള്ളാപ്പള്ളി നടേശൻ സാറിന് അതിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, എവിടെ നിന്നോ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇവിടെ ശിവഗിരിയിൽ മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിലുള്ള പ്രസംഗം ഞാൻ നടത്തണം, അല്ലെങ്കിൽ വീഡിയോ ഇട്ടിട്ട് അത് ആഘോഷിക്കാനായിരുന്നു ഈ കുന്നക്കാരന്റെ ആഗ്രഹം.
അതായത് അദ്ദേഹത്തെ കൊണ്ട് എന്തെങ്കിലും തീവ്രവാദപരമായിട്ട് സംസാരിപ്പിക്കണം, എന്നിട്ടത് വൈറലാക്കണം, എന്നിട്ട് അതിട്ട് കളിക്കണം എന്നായിരുന്നു റിപ്പോർട്ടർ ചാനലിന്റെ ആഗ്രഹം എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലാതെ തന്നെ അണ്ണൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് മലപ്പുറം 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 വർഗീയത തീവ്രവാദം എന്നൊക്കെ പറയുന്നില്ലേ അണ്ണ? അത് പോരെ?
നിങ്ങൾ ശിവഗിരി അത് പറയേണ്ട സ്ഥലമാണോ?
ആ ശിവഗിരിയിൽ അതൊന്നും പറയാൻ പാടില്ല. അണ്ണന് തോന്നുന്ന സ്റ്റേജിൽ എവിടെ വേണമെങ്കിലും എന്തും പറയാം. ശിവഗിരി വരുമ്പോ അതൊന്നും ചോദിക്കാൻ പാടില്ല. അതൊക്കെ ഒരു വരട്ട് ന്യായമല്ലേ അണ്ണ? ഏ
വ്യാഖ്യാനിച്ച് ഞാൻ ഞാൻ മതവാദിയാണ്, അല്ലെ തീവ്രവാദിയാണ്, അല്ലെ മുസ്ലിം വിരോധിയാണ്, അല്ലെ മറ്റു സമുദായത്തിനെതിരാണ് എന്ന് നാളെ ചർച്ച ചെയ്യാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള ഗൂഢതന്ത്രത്തിലൂടെയാണ് റിപ്പോർട്ടർ ചാനലിന്റെ തീവ്രവാദിയായ റാഹിം പറഞ്ഞു വിട്ടത്.
അണ്ണൻ വർഗീയവാദിയാണ്, അണ്ണൻ മതവിദ്വേഷിയാണ്, അണ്ണൻ മുസ്ലിങ്ങൾക്കെതിരായിട്ട് പറയുന്ന ആളാണ് എന്നൊക്കെ റിപ്പോർട്ടർ ചാനൽ പറയാതെ തന്നെ ഞങ്ങൾക്കറിയാമല്ലോ. ഇവിടെ ഒരു മതസൗഹാർദ്ദമുണ്ടെണ്ണ, അതിനെ തകർക്കാൻ ശ്രമിക്കരുത്. ഇവിടെ ഹിന്ദുവും മുസ്ലിമും ഇസായിയും എല്ലാം ഒരുമിച്ച് ജീവിക്കുന്ന ഒരു രാജ്യമാണ്, ഒരു സംസ്ഥാനമാണ് കേരളം. അതിനെ ചില വരട്ടുവാദങ്ങൾ പറഞ്ഞ് ചില രാഷ്ട്രീയ കുതന്ത്രങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ വേർതിരിക്കാൻ യാതൊരു വിധത്തിലും കേരള ജനത അനുവദിക്കത്തില്ല അണ്ണ. അണ്ണന്റെ പരിപ്പ് വേഗത്തില്ല, അത്രയേ ഉള്ളൂ കാര്യം.
ഈ തീവ്രവാദി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതുപോലെ എന്തെങ്കിലും തീവ്രവാദ ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
അതുണ്ട് ഉണ്ട്.
അല്ല, ഒരു മാധ്യമപ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത്
നിങ്ങൾ നിങ്ങളാരാണ്?
എടാ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ നീ ആരാടാ? നീ ആരാ? ഏത് ചാനലാ? എവിടെ നിന്ന് വരുന്നു? ഇത് കൂടുതൽ കളിക്കില്ല കേട്ടോ, നിന്നെ ഞാൻ തീവ്രവാദിയാക്കും കേട്ടോ.
എനിക്ക് പറയാൻ എനിക്ക് പറയാതെ പറയാണ്.
എനിക്ക് പറയാൻ വേണ്ടിയാണ് ഞാൻ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. ഞാൻ പറയും, നീ ചോദിക്കണ്ട.
അല്ല, എന്തടിസ്ഥാനത്തിലാണ് തീവ്രവാദി എന്ന് പറയുന്നത്?
എന്റെ അനുഭവത്തിൽ എന്റെ അനുഭവത്തിൽ താനാരാ താനാരാടോ താനാരാ?
അദ്ദേഹത്തിന്റെ പേര്
വീണ്ടും താനാരാ താനാരാ തന്താരാ താനാരാ.
മാധ്യമപ്രവർത്തകരെ തീവ്രവാദി എന്ന് പറയുന്നത്.
അത് എനിക്ക് എനിക്ക് പറയാനുള്ള അവസരം എനിക്ക് തരണം.
അണ്ണന് പറയാനുള്ള സ്പേസ് കൊടുക്കൂ എന്റെ മാപ്രകളെ. ഈ അണ്ണനെ വളർത്തിയത് നിങ്ങൾ തന്നെയല്ലേ? തോളെ കയറ്റി വെച്ചത് നിങ്ങൾ തന്നെയല്ലേ? ആർക്കെങ്കിലും എതിരായിട്ട് എന്തെങ്കിലും പറയുമ്പോൾ അണ്ണനെ പൊക്കിക്കൊണ്ട് നടന്ന നിങ്ങൾ തന്നെയല്ലേ? അനുഭവിച്ചു. ഇതുപോലെയുള്ള കുതികാല് വെട്ടികളുടെ കൂടെ നിൽക്കുമ്പോൾ നിങ്ങൾ കരുതിയില്ല നിങ്ങൾക്കിട്ട് തിരിഞ്ഞു കൊത്തുമെന്ന്. അപ്പൊ അനുഭവിക്ക, അല്ലാണ്ട് എന്താ പറയാ എന്ന് വെച്ച് Pottakkannan Trolls സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.